ഔതക്കുട്ടി കേശവൻ നായരോടുള്ള ഇഷ്ടം കൊണ്ടെന്ന പോലെ പറഞ്ഞു, കേമാവ, ഞാനൊരു കാര്യം പറയട്ടെ. കേശവൻ നായർ തല ഉയർത്തി ഔതക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. കേമാവൻ എന്തിനാ ഈ പാടുപെടുന്നത്? വൈക്കത്തുകാർക്ക് കൊടുക്കാനുള്ള പാട്ടവും കൂടുതലായി 50 പറ നെല്ലും തരാം. നിലം എന്നെ ഏൽപ്പിക്ക്. ഈ വയസ്സുകാലത്ത് എന്തിനാ വിഷമിക്കുന്നത്? കേശവൻ നായർ പെട്ടെന്ന് ആളുമാറി. അയാൾക്ക് ദേഷ്യമാണ് വന്നത്. എന്നാലും ദേഷ്യമൊന്നടക്കി അയാൾ പറഞ്ഞു, വേണ്ട വേണ്ട, അതങ്ങ് മനസ്സിലിരിക്കട്ടെ ഔതക്കുട്ടി. കാരണവന്മാർ മുതലേ ഞങ്ങൾ ഈ കണ്ടം കൃഷി ചെയ്യുകയാ. ഇത് വേറൊരാൾ ചെയ്യണ്ട. അതിനെന്താ, വൈക്കത്തുകാരുടെ പാട്ടക്കാരൻ കേമാവൻ, ഞാൻ കേമാവന്റെ പാട്ടക്കാരൻ. അത് വേണ്ട, ഞാൻ കൃഷിക്കാരനായാ ജനിച്ചത്. എനിക്ക് തൊഴില് കൃഷിയാ. പിന്നെ നാലഞ്ച് കന്നാലിയുണ്ട്. അതുങ്ങൾക്ക് കച്ചി വേണം. അത് നടപ്പില്ല ഔതക്കുട്ടി. കൂടുതലൊന്നും പറയാതെ കേശവൻ നായർ നടന്നു. നിന്നു സംസാരിച്ചാൽ ഔതക്കുട്ടിയുമായി പിണങ്ങുമെന്നാണ് പേടി. അല്ലെങ്കിൽ അയാൾ പറയുന്നതിന് സമ്മതിച്ചു പോകും. അങ്ങനെ നടന്നു പോകുന്ന വൃദ്ധനെ നോക്കി നിന്ന ഔതക്കുട്ടി ചിരിച്ചുപോയി. 50-ൽ വളമിട്ടിട്ടില്ല. നെല്ല് മോശമായിരുന്നു എന്ന് വെച്ചാൽ തീരെ മോശം. കൊയ്ത്തുകാലത്ത് കേശവൻ നായർക്ക് കൊയ്യാൻ ആളെ കിട്ടിയില്ല. നാലുപാടും ഔതക്കുട്ടിയുടെ നല്ല നെല്ല് കിടക്കുന്നു. അത് ഒരു ദിവസം കൊയ്താൽ 2 പറ നെല്ല് പദം കിട്ടും. അത് കൊയ്യാൻ പോകുന്നോ? ഒരു ദിവസം മെനക്കെട്ടാൽ നാലിടങ്ങഴി നെല്ല് കിട്ടാൻ ഇടയില്ലാത്ത ഇത് കൊയ്യാൻ പോകുന്നോ? കൊയ്ത്തുകാരെ വിളിച്ച് 3-4 ദിവസം കേശവൻ നായർ നടന്നു. നെല്ല് പാകപ്പിഴയുമാകുന്നു. അവസാനം കുട്ടിമാപ്പിളയുടെയും കുട്ടിച്ചോവന്റെയും വീട്ടുകാരും വേലക്കാരൻ പുലയനും പുലയും കേശവൻ നായരുടെ വീട്ടുകാരും കൂടി 50 കൊയ്തു വെച്ചു. കച്ചി വെട്ടാനും കൂടി പറ്റിയില്ല. അതിനുള്ള കച്ചി കണ്ടത്തിലില്ല. വിളവ് തീരെ മോശമായിരുന്നു. പാട്ടത്തിന് വേണ്ടത് തികയുമോ എന്ന് സംശയമായിരുന്നു. കുട്ടിമാപ്പിളയും കുട്ടിച്ചോവനും കേമാവനും കൂടി ആലോചിച്ചു. കുട്ടിമാപ്പിളയുടെ പക്ഷം പാട്ടം കുറച്ചു കൊടുത്താൽ മതിയെന്നാണ്. ഒരു കുരു നെല്ല് പാട്ടക്കുടിശ്ശികയില്ല. ഉണ്ടായാൽ അടുത്ത കൊല്ലം കൊടുക്കണം. കേശവൻ നായർക്ക് അത് സമ്മതമല്ല. ഈ നിലത്തിന്റെ ജന്മികൾക്ക് ഇതേയുള്ളൂ. ഇത്രയും ഒന്നല്ലേ കിട്ടാനുള്ളൂ. നമ്മൾ നെല്ല് കൊയ്ത് ആദായം എടുത്തിട്ടുള്ളതാ. മുഴുവൻ പാട്ടവും കൊടുക്കണം. ജന്മിയുടെ കണ്ണീര് വീണാല് നിലം പിഴയ്ക്കും. കുട്ടിച്ചോവൻ ചോദിച്ചു, വിളവ് പാട്ടനെല്ലിന് തികഞ്ഞില്ലെങ്കിലോ? പെട്ടെന്ന് കേശവൻ നായർക്ക് ഉത്തരമുണ്ടായിരുന്നു, പോരാത്തത് വിലക്ക് മേടിച്ചു കൊടുക്കും. അന്നു വൈകിട്ട് നെല്ല് വൈക്കത്തിന് കൊണ്ടുപോകാൻ വള്ളം തയ്യാറായി. ആകെ നിലത്തിലുണ്ടായ നെല്ല് പതിരുപോക്കി ഇട്ടിരിക്കുകയാണ്. പാട്ടനെല്ല് അളന്ന് ചാക്കിലാക്കി കെട്ടി വള്ളത്തിലേക്ക് ചുമന്നു. നിലത്തിലെ വിളവ് സൂക്ഷ്മമൊത്തിരുന്നു. 1.5 പറ നെല്ലും കളമടിയും പതിരുമാണ് കേശവൻ നായർക്ക് മിച്ചം. മുടക്കിയ വിത്തും കൂലിച്ചെലവും എല്ലാം പോക്ക്. പാട്ടനെല്ല് ജന്മിയുടെ വീട്ടിൽ കൊണ്ടുചെന്നു. ജന്മി ഒരു തിരുമുൽപ്പാടാണ്. ചെന്നപ്പോൾ തന്നെ എന്തോ ഒരു ഭാവമാറ്റം തിരുമനസിലേക്കുള്ളതായി കേശവൻ നായർക്ക് തോന്നി.
പതിവില്ലാതെ പാട്ടം മുഴുവനുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇടയ്ക്ക് അദ്ദേഹം ഒന്ന് പറയുകയും ചെയ്തു, ഇക്കൊല്ലം പാട്ടം മുഴുവൻ കിട്ടുകയില്ലെന്നായിരുന്നു എന്റെ അറിവ്. കേശവൻ നായർ ചുട്ട മറുപടി തന്നെ കൊടുത്തു. കുറഞ്ഞത് 100 കൊല്ലമായില്ലയോ തിരുമേനി ഞങ്ങൾ 50 ഏറ്റിട്ട് ഒറ്റ നെല്ല് കുടിശ്ശികയുണ്ടോ? തിരുമുൽപ്പാട് ഒന്നും മിണ്ടിയില്ല. ഒരൊറ്റക്കുരു നെല്ല് കുറവില്ലാതെ പാട്ടനെല്ല് അളന്നു. എന്നിട്ടും തിരുമുൽപ്പാടിന്റെ മുഖത്ത് ഒരു തൃപ്തി കണ്ടില്ല. കേശവൻ നായർക്കും വള്ളക്കാർക്കും പതിവിൻപടി ഊണ് കൊടുത്തു. ഊണ് കഴിഞ്ഞ് കേശവൻ നായർ യാത്ര പറയാൻ ചെന്നപ്പോൾ തിരുമുൽപ്പാട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. കേശവൻ നായർ ചോദിച്ചു, എന്താണോ അത്? തിരുമുൽപ്പാട് കേശവൻ നായരുടെ മുഖത്ത് നോക്കുന്നില്ല. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഒട്ടുനേരം കഴിഞ്ഞ് വീണ്ടും കേശവൻ നായർ ചോദിച്ചു, എന്താണോ? പെട്ടെന്നായിരുന്നു മറുപടി. കൂടുതൽ പാട്ടത്തിന് നിലമേൽക്കാൻ ആള് വന്നിട്ടുണ്ട്. നല്ല പിടിപ്പുള്ളവൻ. നിലം വിടണം കേശവശാർ. കേശവൻ നായർ ഇടിവാളേറ്റതുപോലെ നിന്നുപോയി. അയാൾക്ക് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. സ്വല്പനേരം അങ്ങനെ കഴിഞ്ഞു. തിരുമുൽപ്പാട് തുടർന്നു, നല്ല ഒന്നാന്തരം നിലം കുറഞ്ഞ പാട്ടത്തിന് നിങ്ങൾ അനുഭവിക്കുകയാണ്. അതിനി സാധ്യമല്ല. നിലം വിട്ടേക്കുക. കേശവൻ നായർ ആ നടുക്കത്തിൽ നിന്ന് വിമുക്തനായി. നിലം അവിടുത്തേതാ, എന്നാലും ചിലതെല്ലാം ഓർക്കാനുണ്ട്. ഒന്നും ഓർക്കാനില്ല. കേശവൻ നായരുടെ ബുദ്ധിയിൽ ഒരു യുക്തി ഉദിച്ചു. എന്ത് പാട്ടക്കൂടുതലാണോ ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞിരിക്കുന്നത്? 100 പറ നെല്ല്, നല്ല പിടിപ്പുള്ള പുള്ളി. നിങ്ങൾ കുടിശ്ശിക വരുത്തിയാൽ എങ്ങനെ ഈടാക്കും? കേശവൻ നായർ ചുട്ട മറുപടി കൊടുത്തു. ഇതുവരെ കുടിശ്ശികയില്ലല്ലോ. സ്വല്പനേരം ആരും മിണ്ടിയില്ല. കേശവൻ നായർ തുടർന്നു, തിരുമേനി, ഞാൻ ആ കൂടുതൽ പാട്ടം തരാം. എന്നിട്ടും തിരുമുൽപ്പാടിന് തൃപ്തിയാകുന്നില്ല. കേശവൻ നായർ ചോദിച്ചു, അവിടുന്ന് എന്താ മിണ്ടാത്തത്? പിടിപ്പില്ലാത്തവരെ നിലം ഏൽപ്പിക്കുന്നതേ ഇനിയത്തെ കാലത്ത് ശരിയല്ല. കേശവൻ നായർ ചോദിച്ചു, എനിക്ക് പിടിപ്പില്ലെന്ന് തിരുമേനി എങ്ങനെ അറിഞ്ഞു? ഞാൻ കുടിശ്ശിക വരുത്തിയോ? ഉത്തരമില്ല. കേശവൻ നായർ തുടർന്നു, ഞാൻ ഒരു കാര്യം പറയാം തിരുമേനി. ഇപ്പൊ തിരുമേനിയുടെ അടുത്ത് വന്നതാരാണെന്ന് എനിക്കറിയാം. ഔതക്കുട്ടിയാ. പക്ഷേ അവനൊന്നും കൃഷിക്കാരനല്ല തിരുമേനി. അവനൊന്നും മണ്ണിനെ സ്നേഹിക്കുന്നോനല്ല. കുറെ വരവുവളം വാരിയിട്ട് മണ്ണിന്റെ വീര്യം മുഴുവൻ വലിച്ചെടുത്ത് വിളവുണ്ടാക്കും. 4-5 കൊല്ലം കഴിയുമ്പം തിരുമേനിയുടെ ഭൂമി വകയ്ക്ക് കൊള്ളാത്ത തവിട് മണ്ണ്, പുല്ല് കുരുക്കത്തില്ല. തിരുമുൽപ്പാട് അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഒരക്ഷരം മിണ്ടുന്നില്ല. കേശവൻ നായർ തുടർന്നു. അയാളുടെ തൊണ്ടയിടറി, കണ്ണുകൾ നിറഞ്ഞു. എന്നെ പെറ്റുവീണപ്പം ഞാൻ കണ്ടത് ഈ നിലമാ. എന്റെയും കാർണോമാരുടെയും വിയർപ്പാ ആ കണ്ടത്തിന്റെ വീര്യം. ആ മണ്ണിനോട് മാത്രമാ എന്റെ ആയുസ്സിലെ സ്നേഹം. കേശവൻ നായർ പൊട്ടിപ്പോയി. എന്നെ എന്നെ അത് തിരുമേനി വിട്ടൊഴിപ്പിക്കല്ല്. തിരുമുൽപ്പാടിന്റെ കരളും സ്വൽപ്പം അലിഞ്ഞെന്ന് തോന്നുന്നു. തിരുമുൽപ്പാട് പറഞ്ഞു, എനിക്ക് പാട്ടം കിട്ടണം. കേശവൻ നായർ ഏങ്ങലടിച്ചു കരയുകയാണ്. അതിനിടയിൽ അയാൾ പറഞ്ഞു, ആ പാട്ടം ഞാൻ തരാം. അങ്ങനെ കൂടിയ പാട്ടത്തിന് നിലമേറ്റിട്ട് കേശവൻ നായർ മടങ്ങിപ്പോയി. മുമ്പെല്ലാം കൊയ്ത്തു കഴിഞ്ഞ ഉടൻ പൊടിയിൽ നിലം 2-3 ചാൽ ഉഴുവിക്കുമായിരുന്നു. അതിനുള്ള കൂലി കളത്തിൽ നിന്നു തന്നെ നെല്ലായി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇക്കൊല്ലം കൊയ്ത്തു കഴിഞ്ഞ് ഒരു മണി നെല്ലില്ല. കഴിഞ്ഞ കൃഷിക്ക് വാങ്ങിയ കടവും കൊടുത്തു തീർത്തിട്ടില്ല. ഒരിടത്തു നിന്ന് വാങ്ങാനും വഴിയില്ല. വന്ന പിറ്റേ ദിവസം തന്നെ കേശവൻ നായർ ഉഴവുകാരെ വിളിച്ചു ഒരു ചാൽ ഉഴുവിച്ചു. എങ്ങനെ കൂലി കൊടുക്കുമെന്ന് ചിന്തിച്ചില്ല. അന്നു മുതൽ കൂലിക്ക് വേണ്ടി ഉഴവുകാർ നടപ്പാണ്. ആ കൂലി കൊടുക്കാതെ പിന്നെ ഉഴുവിക്കാനൊക്കുമോ? അങ്ങനെ പാടം മുറിഞ്ഞു കയറി. അയൽ നിലങ്ങളിൽ മാസം തോറും ഉഴവ് നടക്കുന്നുണ്ട്. 50 കതിര് കയറി കാട് പിടിച്ചു കിടക്കുന്നു. അപ്പോഴും ഔതക്കുട്ടി വന്നു. വൈക്കത്തുകാർക്ക് കൊടുക്കാമെന്നേറ്റ കൂടുതൽ പാട്ടവും 50 പറ നെല്ലും കൊടുക്കാമെന്ന് അയാൾ പറഞ്ഞു. കേശവൻ നായർക്ക് ദേഷ്യമാണ് വന്നത്. ഇല്ലടാ, നീ അത് ആലോചിക്കണ്ട. ഞാൻ നിനക്ക് ഈ നിലം കൈവശം വിട്ടുതരില്ല. കൃഷി ഇറക്കാൻ കാലമായി. വരമ്പുകുത്ത് തീർന്നു. വെള്ളവും വറ്റിക്കുന്നു. ഉഴവില്ലാതെ കളയെടുക്കാതെ പാടമൊരുങ്ങാതെ 50 കിടക്കുകയാണ്. പാവം കേശവൻ നായരുടെ കയ്യിൽ വിത്തുമില്ല. അയാളുടെ സമരം ഭാര്യയോടായി. ഒരു പശുവിനെ വിൽക്കണം. അവർക്കതിനിഷ്ടമല്ല. അവർ പറഞ്ഞു, ഈ വെള്ളം കുടിച്ചു കിടക്കുന്നത് ആ പശു മൂലമാ. ഞാനിപ്പ സമ്മതിക്കുന്നില്ല. കേശവൻ നായർക്ക് ദേഷ്യം വന്നു. പിന്നെങ്ങനെ വിതയ്ക്കുമടി? വിതയ്ക്കണ്ട, ഞാൻ കൃഷിക്കാരനാ, ഞാൻ വിതയ്ക്കും. ഓ കൃഷിക്കാരൻ. ഭാര്യയുടെ സമ്മതം കൂടാതെ തന്നെ കേശവൻ നായർ ഒരു പശുവിനെ വിറ്റു. വിലയ്ക്ക് വാങ്ങിയ ആൾ പശുവിനെയും കൊണ്ട് പോയപ്പോൾ ആ സ്ത്രീ തലയിൽ കൈവച്ച് കണ്ണീരോടെ പിരാഗി. ഈ കൃഷി കോണം പിടിക്കത്തില്ല. 50 പറ വിത്തിനും 10 രൂപ കൂലിച്ചെലവിനും പശുവിന്റെ വില തികഞ്ഞു. അങ്ങനെ കേശവൻ നായർ വിത്ത് കെട്ടി വെള്ളത്തിലിട്ടു. പിറ്റേന്ന് വിത്തെടുത്തു. മൂന്നാം ദിവസം വിത്തഴിച്ചു നോക്കി. പകുതി വിത്ത് കിളിർത്തിട്ടില്ല. അന്ന് വിതയ്ക്കേണ്ടതുമാണ്. കുട്ടിമാപ്പിള ഉപദേശിച്ചു, അത് വാരി വിതയ്ക്കാൻ, മണ്ണിൽ കിടന്നു കിളിർത്തേക്കുമത്രേ. അതല്ലേ ഗതിയുള്ളൂ. അങ്ങനെ ചെയ്തു. അയൽനിലങ്ങളിൽ നെല്ലു തഴച്ചു വളരുന്നു. ആ 50-ൽ കളയും കതിരയും തഴച്ചു പിടിച്ചിട്ടുണ്ട്. ഒറ്റ നെൽക്കാലില്ല. നിലം പിഴച്ചു എന്ന പേര് കേശവൻ നായർക്കു മിച്ചം. അക്കൊല്ലം വിളവെടുപ്പ് കഴിഞ്ഞു. 50 കൊയ്യേണ്ട കാര്യമേയില്ല. പാട്ടം കൊണ്ടു ചെല്ലേണ്ട തീയതി കഴിഞ്ഞു. തിരുമുൽപ്പാട് സ്ഥലത്തെത്തി. കേശവൻ നായർ ഒളിവിലാണ്. 3 ദിവസം തിരുമുൽപ്പാട് അയാളെ അന്വേഷിച്ചു നടന്നു. കണ്ടുകിട്ടിയില്ല. അടുത്ത നാളിൽ 50-ൽ ഔതക്കുട്ടിയുടെ ഉഴവുകാർ ഇറങ്ങി നിലമുഴുതു. തിരുമുൽപ്പാട് വരമ്പിൽ നിൽപ്പുണ്ട്. പിന്നത്തെ വിളവിറക്കു കഴിഞ്ഞു. എന്നും രാവിലെ കൃഷിയുള്ള കൃഷിക്കാരനെ പോലെ കേശവൻ നായരും ഇറങ്ങിപ്പോകും. പോക്ക് കണ്ടാൽ എവിടെയോ കൃഷിയുണ്ടെന്ന് തോന്നും. ഒട്ടു പുലർന്നേ വരികയുള്ളൂ. അത് 10-40 കൊല്ലക്കാലത്തെ ശീലമാണ്. അടുത്ത 50 പറ നിലത്തിലെ നെല്ല് കേശവൻ നായരെ വെല്ലുവിളിച്ചെന്ന പോലെ കുതിച്ചു കയറുകയാണ്.
എന്നും അവിടെ അയാൾ പോകും. ഒരു ചെറിയ പഴുപ്പുചായ ഒരിക്കൽ നെൽക്കാലിനു കണ്ടപ്പോൾ കേശവൻ നായരുടെ നെഞ്ചു നീറി. അയാൾ ഔതക്കുട്ടിയെ തേടിപ്പിടിച്ച് വിവരം പറഞ്ഞു. അതുമാത്രമല്ല, നിന്നു വേണ്ടതു ചെയ്യിച്ചു. തകഴി ശിവശങ്കരപ്പിള്ള.